ഈ ഇത്രയും ആ, ഉണ്ട്.
ഇത്രയില്ല, ഇത്രയില്ല.
ഇപ്പൊ എടുത്താൽ കറക്റ്റ്.
മഴ കൂടില്ലേ? കൂടി.
ആഹാ, വേറെ പറഞ്ഞു. ആ സമയത്ത് മഴയുണ്ട്. ആ, നല്ല ക്ലാരിറ്റി. അതൊക്കെ
ഇത് ഈ തുളയെ കാണിക്കണം.
ഈ ഡ്രമ്മൊക്കെ, ഈ ഡ്രമ്മ് ഇതാവല്ല, തണുത്ത് കഴിയുമ്പോൾ. ഞാനെന്നാ ഒരു കുട എടുക്കണമെന്ന് വിചാരിച്ചത്, മറന്നു.
സാധാരണ വണ്ടിയിൽ കുട ഉണ്ടാവാറുണ്ട്, ഇന്ന് വെച്ചൂല.
ഇന്ന് വെച്ചില്ല. നല്ല മഴ. ഈ മണമുണ്ടല്ലോ, ഈ റബ്ബറിന്റെ മഴ പെയ്യുമ്പോ അതൊരു പ്രത്യേക ഒരു അനുഭവമാണ്. പണ്ടത്തെ ആ ഒരു ഫീല് വരും. അപ്പൊ ഇന്ന് മലകയറ്റം ഉണ്ടാവില്ല.
ഏയ്, ഇന്ന് കയറാതിരിക്കണത് ഈ മഴയത്തേ.
ഇനി വേറെ ദിവസം വരാം.
അത് തോമസ് പറഞ്ഞിട്ടുണ്ടോ, ഇവന്മാര് കഴിഞ്ഞ തവണ എന്റെ അടുത്ത് വന്നില്ല.
വന്നില്ല. ഇപ്പൊ കള്ളും കുടിച്ചില്ലേ?
കള്ളും കുടിച്ച് വന്നേക്കണ.
ആ,
എന്നാ പിന്നെ എന്നാ പിന്നെ ഇവര് എന്നാ വീട്ടിൽ കിട്ടെ.
അതല്ലേ. ഇങ്ങോട്ട് വരണ്ട.
ഇല്ല, കഴിഞ്ഞ തവണ ഞങ്ങൾ വക്കീലൊന്ന് കയറിയപ്പോഴത്.
ആ വീടൊന്ന് പിടിച്ചേ, അത് നമ്മൾ മേടിക്കാനിരിക്കുന്ന വീടാ.
അത് ഈ മഴയത്ത് എടുക്കണ്ടേ?
അല്ല, ഇവിടുന്ന് പിടിച്ചാൽ മതി. ഇത് ഐഡിയ കിട്ടും. ഇതൊക്കെ സാധനം സജിയാ.
സാജു.
ആ, സാജുവിനെ വിളി. സാജുവിനെ ഇട്ടോട്, ഈ വീടാണ് ഞങ്ങൾ എടുക്കാൻ പോകുന്നത്. ഞാൻ എടുക്കാൻ പോവാ. അങ്ങനെയാണ്.